ആയുർവേദം എന്നത് പറയുമ്പോൾ തന്നെ ഒരുപാട് കാലമെടുക്കുന്നതാണ്. പെട്ടെന്നൊന്നും ശമനം ഉണ്ടാവില്ല. കാര്യം ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം തൊട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല. സാധാരണ ഏതെങ്കിലും ഒരു വേദന വരികയാണെങ്കിൽ പെയിൻ കില്ലറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അലോപ്പതി ഡോക്ടറെ കാണിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് മാറി അടുത്ത ദിവസം തൊട്ട് ജോലിക്ക് പോകാൻ, ഇതായിരിക്കും ഏത് ആളുകളും ചിന്തിക്കുന്നുണ്ടാവുക. കൂടുതൽ ആളുകളും ഡ്രൈവിംഗ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ബാക്ക് പെയിൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആയുർവേദ ഡോക്ടറെ കാണിക്കണം എന്നത് ഡോക്ടർ പറയാൻ കാരണം, അല്ലെങ്കിൽ ഡോക്ടർ അങ്ങനെ ചിന്തിക്കുന്ന എന്തുണ്ടായിരിക്കും? ഒരു സാധാരണക്കാരനോട് പറഞ്ഞു കൊടുക്കാൻ ഏതർത്ഥത്തിലാണ് പറ്റുക?
ഇപ്പം പറഞ്ഞതുപോലെ അലോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം എപ്പോഴും എന്താ ചെയ്യുക, പെയിൻ കില്ലറും മസിൽ റിലാക്സൻ്റ് പോലുള്ള മെഡിസിൻസ് എടുക്കും. അവർക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകാം. പക്ഷേ അത് ഒരു പരിധി വരെയും അടുത്ത കോഴ്സ് എടുക്കുന്നത് വരത്തേക്കാണ് അതിൻ്റെ ഒരു റിലീഫ് ഉണ്ടാകുക. പക്ഷേ നമ്മൾ ആയുർവേദത്തിൽ ഇപ്പം പറഞ്ഞില്ല ടൈം എടുക്കുമെന്ന്. ആ ടൈം എടുക്കാന്ന് പറഞ്ഞാൽ അതൊരു സ്ലോലി കുറഞ്ഞുകൊണ്ട് വരുവാണ്. അപ്പോൾ അങ്ങനെ പോയിന്റ് ഓഫ് ടൈമിൽ അത് കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഒരു 1 ഇയറോ 1.5 ഇയറോ കഴിഞ്ഞിട്ട് റീഒക്കറൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ അവരൊരു ഹെവി വെയിറ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ മോശം പോസ്ചർ കൊണ്ടോ മാത്രമേ അത് റീഒക്കറൻസ് വരൂ. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു കണ്ടിന്യൂസ് മെഡിക്കേഷൻ്റെ ആവശ്യം വരത്തില്ല. അതിപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. മെഡിസിൻ മാത്രമായിട്ട് ചെയ്യാം. അങ്ങനെ ആകുമ്പോഴാണ് ഈ പറയുന്ന ടൈം എടുക്കുന്നു എന്നുള്ളത്. അത് ചിലപ്പം 2 to 3 weeks എടുക്കും. പക്ഷേ നമുക്ക് ഇതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് തെറാപ്പി ചെയ്യാൻ പറ്റും. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള തെറാപ്പികൾ, കറക്ഷൻസ്. ഇപ്പോൾ ലോ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ലംബാഗോ മുതൽ, അതായത് ജസ്റ്റ് സിമ്പിൾ പെയിൻ മുതൽ ക്യാൻസർ വരെയുള്ള ഏത് ഘട്ടങ്ങളും ആകാം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആദ്യം ഡയഗ്നോസ് ചെയ്യണം. ഡയഗ്നോസിസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡയഗ്നോസ് ചെയ്തിട്ട് നമ്മുടെ ഇപ്പോൾ എമർജൻസി ആണെങ്കിലും അക്യൂട്ട് ആണെങ്കിലും ചില കണ്ടീഷൻസ് നമുക്ക് പറ്റത്തില്ല. ഇപ്പം വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് സർജിക്കൽ പ്രൊസീജിയർ വേണ്ടതോ അല്ലെ ഈ പറഞ്ഞ പോലെ ക്യാൻസറസ് പോലുള്ളതൊന്നും നമുക്ക് ആയുർവേദത്തിന് അത്ര ഇമ്മീഡിയറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഒരു നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന നടുവിന് വേദന അല്ലെങ്കിൽ കഴുത്തിന് വേദന എന്നുള്ളത് അതിൻ്റെ റൂട്ട് കോസ് നോക്കിയിട്ട്, അതിപ്പോൾ ഒരു സിമ്പിൾ ബാക്ക് പെയിൻ ആയിട്ട് മസിൽ സ്പാസം ആകാം, ഇല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ആകാം, അല്ലെങ്കിൽ ഡിസ്ക് ഡീജനറേഷൻ ആകാം, അതുപോലെ ഉള്ള കണ്ടീഷൻ, ഈവൻ റീനൽ സ്റ്റോൺ ആകാം. അപ്പോൾ അതിനുള്ള കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യണം. ഓക്കെ, ഈ ബാക്ക് പെയിൻ ഇത് ഡ്യൂ ടു ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് കാരണത്തിന് മെഡിസിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്ഷൻസ് പോലെ ഇപ്പം ബാക്ക് പെയിനിന് നെർവ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെങ്കിൽ കറക്ഷൻസ് ചെയ്യുക. കറക്ഷൻസ് ചെയ്തിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റും പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റും കൂടെ ഒന്നിച്ച് ചെയ്യും. അങ്ങനെ ആവുമ്പം റിസൾട്ട് ഒരുപാട് വൈകത്തില്ല. അത്യാവശ്യം നല്ലൊരു ബാക്ക് പെയിൻ ഒരു 5 to 8 ഡേയ്സിൽ ട്രീറ്റ്മെൻറ്റിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അതൊരു വലിയ കാലതാമസമല്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു സാധാരണക്കാരന് ചിലപ്പം ആ ട്രീറ്റ്മെൻറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മെഡിക്കേഷൻസ് ഉണ്ട്. അത് maybe 2 weeks to 3 weeks എടുക്കും. അപ്പോൾ അതിലും പക്ഷേ ഈ റൂട്ട് കോസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കും. ചില സമയത്തിൽ ഇപ്പം കോൺസ്റ്റിപ്പേഷൻ പോലെ എന്തെങ്കിലും അസോസിയേറ്റ് ചെയ്ത് കാണും, ബ്ലോട്ടിങ് കാണും. അപ്പോൾ അതൊക്കെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് എപ്പോഴും ആയുർവേദം ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ടാകാം കുറച്ചുകൂടെ റിസൾട്ട് ലോങ് ലാസ്റ്റിംഗ് ആണ്.